Kerala Blasters FCയുടെ പ്രിയപ്പെട്ട തലവനായിട്ടുള്ള നിഖിൽ ബി നിമ്മഗദ്ദ, നിങ്ങൾ നിങ്ങളുടെ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്തതിന് കുറച്ച് ആളുകളെ ആംചെയർ വരിയർ എന്ന പട്ടം നൽകി മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. അവർ ചോദിച്ചത് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഇപ്പോഴും അതിന് പ്രോപ്പറായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ ബിസിനസ് നടത്തുന്നതിനോ ലാഭം ഉണ്ടാക്കുന്നതിനോ ഒന്നും ഞങ്ങൾക്കാർക്കും, ക്യാഷ് ഉണ്ടാക്കുന്നതിനൊന്നും ഞങ്ങൾക്കാർക്കും യാതൊരു വിധത്തിലുള്ള എതിർപ്പുമില്ല. പക്ഷേ ഓരോ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ്റെയും ശിരസ് താഴേക്ക് കുനിഞ്ഞു പോകുന്ന ചില സന്ദർഭങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കണം. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചത്. അതിനൊന്നും പൂർണ്ണമായിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല. പ്രധാനമായിട്ടും ഞങ്ങളുടെ പ്രതിഷേധത്തിനുള്ള കാരണം ഈ ട്രോഫിലെസ് സ്ട്രീക്ക് തന്നെയാണ്. രൂപീകരിച്ച് 10 വർഷത്തിലേറെ ആവുമ്പോഴും എടുത്തു കാണിക്കാൻ ഞങ്ങൾക്കൊരു കിരീടമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എല്ലാ ക്ലബ്ബുകൾക്കും കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കിരീടമില്ലാതെ അപമാനിക്കപ്പെടുന്നവൻ്റെ, അപഹസിക്കപ്പെടുന്നവൻ്റെ വേദന ഹൃദയരക്തത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്ന വികാരം അലിയിച്ചവന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾക്കത് മനസ്സിലാവുകയില്ല. ഞങ്ങളുടെ വികാരം ഒരു കിരീടത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു കിരീടം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് പിന്തുണയ്ക്കും. ഇതിനേക്കാൾ ഒരുപാട് സ്നേഹം വാരിക്കോരിത്തരും. പിന്നെ പുതിയ പരിശീലകൻ്റെ തന്ത്രങ്ങൾ, പരിശീലകൻ വന്നതേ ഉള്ളൂ, അദ്ദേഹത്തിനെ ജഡ്ജ് ചെയ്യാനുള്ള സമയമായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. പക്ഷേ വൈകാരികമായി ചിന്തിച്ചു കഴിയുമ്പോൾ കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമാനോവിച്ച് ഉൾപ്പെടെയുള്ള പരിശീലകരുടെ ഉൾപ്പെടെയുള്ള അല്ല, ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ കീഴിൽ വളരെ സ്യൂട്ടായിരുന്ന അഡ്രിയാൻ ലൂണയെ പോലെയുള്ള താരങ്ങൾ പുതിയ പരിശീലകന്റെ സിസ്റ്റത്തിന് കീഴിൽ സിങ്ക് ആവാൻ ബുദ്ധിമുട്ടുന്ന കാഴ്ച ഞങ്ങളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ലൂണ മാത്രമല്ല, ചില ഇന്ത്യൻ താരങ്ങളും ഇതേ അവസ്ഥ അനുഭവിക്കുന്നതിൽ സങ്കടമുണ്ട്. കുറേ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ട് ആ പ്ലേയേഴ്സിനെ സ്യൂട്ടാവുന്ന ഒരു പരിശീലകനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമോശമാണ്. ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ ആദ്യ സീസണിൽ ഇവാനെ നേരത്തെ സൈൻ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനം അനുസരിച്ച് മറ്റു താരങ്ങളെ സൈൻ ചെയ്തു. അതിൻ്റെ ഗുണം ഫൈനൽ വരെ എത്തി. പിന്നെ മാനേജ്മെൻറ്റ് തനിക്കോണം കാണിച്ചു, കച്ചവടം നോക്കി, പ്ലേയേഴ്സിനെ എല്ലാം വിറ്റ് തുലച്ച് കളഞ്ഞു. പിന്നെ ബ്ലാസ്റ്റേഴ്സ് താഴേക്ക് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു സംഗതിയാണ് ലേറ്റ് സൈനിങ്. ഈ സൈനിങ് വളരെ ലേറ്റായിട്ട് നടത്തുന്നത് കൊണ്ട് ഇപ്പം ഫോറിൻ സൈനിങ് ജീസസ് ജിമെനസ് എന്ന താരത്തിൻ്റെ മികവിനെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും യാതൊരു വിധത്തിലുള്ള സംശയമോ ആശങ്കയോ ഇല്ല. ദിമിത്രിയസ് ഡിമന്റക്കോസിനെക്കാട്ടിലും എന്തുകൊണ്ടും മികച്ച സ്ട്രൈക്കർ തന്നെയാണ് ജിമെനസ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഈ ഒരു താരം ഈ ടീമുമായിട്ട് സെറ്റാവാൻ കുറഞ്ഞത് 5-6 മത്സരങ്ങളെങ്കിലും വേണ്ടി വരില്ലേ? അപ്പം അതിനുവേണ്ടി പ്രീ സീസൺ മത്സരങ്ങൾ എവിടെ പോയി കളിക്കും? ഇനി രണ്ടെണ്ണം കൂടി അവശേഷിക്കുന്നുള്ളൂ. അതിനകത്ത് ഈ താരം അറ്റൻഡ് ചെയ്യുമോന്ന് പോലും അറിയത്തില്ല. അപ്പം നേരിട്ട് ISL മത്സരം ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ടീമുമായിട്ട് സിങ്ക് ആവാൻ തന്നെ സമയമെടുക്കുന്നുണ്ട്. അവിടെയും നിങ്ങൾ കാണിക്കുന്നത് തെറ്റല്ലേ? ഞങ്ങൾ ചോദ്യം ചെയ്യണ്ടേ? പിന്നെ കീ പൊസിഷൻസിൽ ആളില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. ലാക്ക് ഓഫ് കീ പൊസിഷൻസ് എന്നത് ഏറ്റവും എടുത്തു കാണിക്കേണ്ടതാണ്. ഞങ്ങളുടെ വലത് ഫ്ലാങ്കിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ആരുണ്ട്? ജീക്സൺ സിംഗ് തനോജത്തിന് പകരം ആരെ നിങ്ങൾ മിഡ്ഫീൽഡിൽ കൊണ്ടു തന്നിട്ടുണ്ട്? ഇതൊന്നും ഞങ്ങൾക്കില്ല. സോ ഞങ്ങളുടെ ആശങ്കകൾ പലപ്പോഴും പരുഷമായ വാക്കുകളായി പുറത്തേക്ക് വരും, അത് സ്വാഭാവികമാണ്. പിന്നെ ഡിഫൻസിൻ്റെ വുൾനറബിലിറ്റീസ്, അത് വളരെ വലിയൊരു പ്രശ്നമാണ്. ഇതെല്ലാം ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്നത് ഈ സിവിൻസ് ഫുട്ബോൾ ടോക്സിലെ സിവിനാണ്. പുള്ളിയുടെ എക്സ് ഹാൻഡിലാണ് ഇത്തരത്തിലുള്ള പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ കിടക്കുന്നത്. പുള്ളി ഡിഫൻസീവ് വുൾണറബിലിറ്റീസ് അത് വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മളുടെ അറ്റാക്കിംഗ് സൈഡിനെ കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളോ ആശങ്കകളോ ഇല്ല. പക്ഷേ അറ്റാക്കിന് പോയി കഴിഞ്ഞാൽ പന്ത് തിരിച്ച് ഞങ്ങളുടെ ഏരിയയിലേക്ക് വരില്ലേ? എതിരാളികളുടെ ആക്രമണത്തെ തടഞ്ഞു നിർത്താൻ മാത്രം പര്യാപ്തമാണോ ഞങ്ങളുടെ ഡിഫൻസീവ് ഏരിയ എന്നുള്ള ചോദ്യത്തിന് അങ്ങേക്ക് പോലും കൃത്യമായിട്ടുള്ള മറുപടി തരാൻ കഴിയില്ല. പിന്നെ സ്ക്വാഡ് ഡെപ്തിനെ കുറിച്ച് പറയാതിരിക്കുന്നതല്ലേ ഭേദം. ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ സമയത്ത് പോലും നമ്മൾ ചെറുതായിട്ടൊക്കെ സ്ക്വാഡ് ഡെപ്തിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന താരങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? പകരക്കാരില്ല. ഈ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഞങ്ങളുടെ വികാരം അണപൊട്ടി ഒഴുകിയത്. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് പ്രതിഷേധിക്കാൻ തോന്നിയത്. ഈ തോന്നലുകളൊന്നും തെറ്റല്ല. ഞങ്ങളിപ്പം ഉയർത്തി കാണിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും പ്രശ്നങ്ങളായി തന്നെ നിൽക്കുകയാണ്. ഇതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ കീഴിൽ ഇതൊക്കെ പരിഹരിക്കപ്പെടും എന്ന് വെറുതെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, മലർപ്പിടിക്കാരൻ്റെ സ്വപ്നം പോലെ. എന്നെങ്കിലും ഈ ഒരു ക്ലബ്ബ് ഒരു കപ്പുയർത്തും എന്നുള്ള സ്വപ്നവും പ്രതീക്ഷയും മാത്രമാണ് നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന നെറുകേടുകളെല്ലാം മറന്ന് നിങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇപ്പോഴും എപ്പോഴും ക്ലബിനെയും ബാഡ്ജിനെയും ഒരു തുള്ളി പോലും കൈവിടാതെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇതല്ല ഞങ്ങൾ അർഹിക്കുന്നത്. We deserve better.